നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ അഭിനേത്രിയാണ് സീരിയൽ താരം meghnavincent. മേഘ്ന ഇതിനോടകം നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അന്നും ഇന്നും പ്രേക്ഷകർക്ക് താരം ചന്ദനമഴയിലെ നിഷ്കളങ്കയായ ഭാര്യ അമൃതയാണ്. ചന്ദനമഴ സീരിയലിൽ തന്നെയാണ് നടിയെന്ന രീതിയിൽ മേഘ്നയ്ക്ക് വലിയ രീതിയിൽ റീച്ച് ഉണ്ടാക്കി കൊടുത്തതും. സോഷ്യൽ മീഡിയയിൽ സജീവമായ മേഘ്ന പങ്കിടുന്ന വിശേഷങ്ങൾ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന മിസ്സിസ് ഹിറ്റ്ലറാണ് മേഘ്ന അഭിനയിച്ച അടുത്തിടെ ഹിറ്റായ ഏറ്റവും പുതിയ സീരിയൽ. ചന്ദനമഴയിലെ അമൃതയെ പോലെ തന്നെ ആരാധകർ മിസ്സിസ് ഹിറ്റ്ലറിലെ ജ്യോതിയെയും ഏറ്റെടുത്തിരുന്നു. യൂട്യൂബ് ചാനലിലൂടെ മേഘ്ന വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. 2 ലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സാണ് മേഘ്നയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ മാത്രമുള്ളത്. തന്റെ അടുത്ത സുഹൃത്തും നടിയുമായ ഡിംപൽ ടോണിയുടെ സഹോദരൻ ഡോൺ ടോണിയെ ആയിരുന്നു മേഘ്ന വിവാഹം കഴിച്ചത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ബന്ധം വേർപിരിയുകയായിരുന്നു. വിവാഹമോചനത്തിന്റെ കാരണം രണ്ടുപേരും എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല. അതിനുശേഷം ഡോൺ മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. ചന്ദനമഴയ്ക്ക് ശേഷം തമിഴിൽ തിരക്കിലായിരുന്നു മേഘ്ന. അതിനുശേഷം തിരിച്ചെത്തി സീ കേരളത്തിലും സൺ ടിവിയിലും എല്ലാം സജീവമായി. 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മേഘ്ന ഏഷ്യാനെറ്റിലേക്ക് തിരിച്ചെത്തിയതിന്റെ സന്തോഷവും പങ്കുവച്ചിരുന്നു. സാന്ത്വനം രണ്ടാം ഭാഗത്തിലൂടെയാണ് ഏഷ്യാനെറ്റിലേക്ക് തിരികെ എത്തിയത്. ദീപൻ മുരളിയാണ് മേഘ്നയുടെ നായകനായി അഭിനയിക്കുന്നത്. ശ്രീദേവി എന്ന കഥാപാത്രമായിട്ടാണ് താരം തിളങ്ങുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് പോയ താരത്തോട് കൂടുതൽ ആളുകളും രണ്ടാമതൊരു വിവാഹം ഉണ്ടാകുമോ എന്നാണ് തിരക്കിയത്. നന്ദി വണക്കം എന്നാണ് കൈകൂപ്പിക്കൊണ്ട് മേഘ്ന പറഞ്ഞത്. മാത്രവുമല്ല, നിങ്ങൾ എല്ലാവരും വിവാഹം കഴിച്ചതാണോ എന്ന് മറു ചോദ്യവും മേഘ്ന ചോദിച്ചു. അതേസമയം മേഘ്ന ഇന്ന് ഒരു കർഷക കൂടിയാണ്. ഏക്കറുകൾ കൃഷി നടത്തുന്ന മേഘ്ന പച്ചക്കറികൾക്ക് പുറമെ മത്സ്യകൃഷി നടത്തി വരുന്നു. എന്നും കൂട്ടായി നിന്ന അമ്മയാണ് മേഘ്നയെ ഇവിടെയും സപ്പോർട്ട് ചെയ്യുന്നത്. എന്റെ വിഷമഘട്ടത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ പിന്തുണച്ചത് എന്റെ അമ്മ തന്നെയാണ്. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാകും. അമ്മ ശരിക്കും ഒരു ബാക്ക് ബോൺ ആയിരുന്നു എന്നും മേഘ്ന പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം ആരൊക്കെ കൂടെ ഉണ്ടെങ്കിലും നമുക്ക് സ്വയം ഒരു തോന്നൽ വരില്ലേ, നമ്മളെ കൊണ്ട് ഇതിന് കഴിയുമെന്ന്. ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ എനിക്ക് തീരെ ഉറക്കം പോലും ഉണ്ടായിരുന്നില്ല. കൺപോളകൾ പോലും അടയാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. ആ സമയത്ത് എന്നോട് മരുന്നെടുക്കാൻ പലരും പറഞ്ഞു. എന്നാൽ എന്റെ അമ്മ പറഞ്ഞു, പിങ്കി മരുന്നെടുക്കില്ല, എന്തെങ്കിലും കാര്യത്തിൽ കൂടുതൽ എൻഗേജ്ഡ് ആകാൻ. പിന്നെ ഒരു മെഡിസിനും ഇല്ലാതെ തന്നെ ഞാൻ ഓക്കെ ആയി. സമയമെടുത്തു എന്ന് മാത്രമെന്നാണ് പ്രതിസന്ധികൾ അതിജീവിച്ചത് എങ്ങനെയെന്ന ചോദ്യത്തിന് മേഘ്ന നൽകിയ മറുപടി. ഏറെക്കാലം അമ്മയ്ക്കൊപ്പം മേഘ്ന ചെന്നൈയിലായിരുന്നു. സീ കേരളത്തിൽ തുടങ്ങിയ മിസ്സിസ് ഹിറ്റ്ലർ എന്ന പരമ്പരയിലൂടെയാണ് ഏറെ നാളുകൾക്ക് ശേഷം മേഘ്ന മടങ്ങി വന്നത്. മലയാളത്തിൽ നിന്നും ഏറെക്കാലം വിട്ടുനിന്ന മേഘ്ന ചെന്നൈയിൽ തമിഴ് റിയാലിറ്റി ഷോയിലും വിന്നറായിരുന്നു. മലയാളത്തിന് പുറമെ അന്യഭാഷകളിലും തന്റെ സ്ഥാനം അറിയിച്ച മേഘ്ന അറിയപ്പെടുന്ന നർത്തകി കൂടിയാണ്. യൂട്യൂബറായും തിളങ്ങുന്ന മേഘ്ന നിലവിൽ ടോപ്പ് റേറ്റിംഗിൽ നിൽക്കുന്ന 2 സീരിയലുകളുടെ ഭാഗമാണ്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഹൃദയം, ഏഷ്യാനെറ്റിലെ സാന്ത്വനം രണ്ടാം ഭാഗം എന്നീ സീരിയലുകളിലാണ് നടി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം chandhanamazha അവസാനിച്ചിട്ട് വർഷങ്ങളായി ഇൻസ്റ്റഗ്രാമിൽ ധാരാളം റീലുകൾ കാണാറുണ്ടെന്നും meghna പറഞ്ഞിരുന്നു. ഇപ്പോൾ chandhanamazha trending ആയതിൽ പുതുമയൊന്നും തോന്നുന്നില്ല. സീരിയലിൽ ഞാൻ പാമ്പിനെ പിടിക്കുന്ന ഒരു രംഗമുണ്ട്. അതിനെ വെച്ച് ആരോ നിർമ്മിച്ച ട്രോള് വൈറലായത് കുറച്ചുനാൾ മുൻപാണ്. അതിനു മുൻപ് ലാപ്ടോപ്പ് കഴുകിയിടുന്ന രംഗവും ട്രോളായിരുന്നു. ഒരു പ്രസംഗത്തിനിടയ്ക്ക് ഞാൻ പറഞ്ഞ ചില കാര്യങ്ങളും വൈറലായിരുന്നു. യൂട്യൂബ് ചാനലിൽ എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞാൽ അതും ട്രോളായി. ട്രോളുകൾ അവസാനിക്കുന്നില്ല. എല്ലാ കാലത്തും എന്റെ കഥാപാത്രവും സീരിയലും ചർച്ചയാവുന്നത് ഒരുപാട് സന്തോഷം നൽകുന്നു. മറ്റൊരു സീരിയലിനും ഇങ്ങനെ ഹിറ്റടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു എന്ന് meghna പറഞ്ഞിരുന്നു. മേഘ്നയുടെ വിവാഹമോചനത്തിന് പിന്നിൽ അമ്മ നിമ്മിയാണ് എന്ന തരത്തിൽ പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് മേഘ്നയുടെ അമ്മ നിമ്മി തന്നെ മറുപടിയുമായി എത്തിയിരുന്നു. മേഘ്നയെ നശിപ്പിച്ചത് മേഘ്നയുടെ അമ്മയാണ് എന്നുള്ള പ്രചാരണങ്ങൾ ഞാനും കണ്ടിരുന്നു. ഞാൻ അങ്ങനെയല്ലെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് പ്രതികരിക്കാതിരുന്നത്. എനിക്ക് ദൈവത്തെയും എന്റെ മനസാക്ഷിയെയും മേഘ്നയെയും മാത്രം കാര്യങ്ങൾ ബോധിപ്പിച്ചാൽ മതി. അല്ലാതെ ഞാൻ പെർഫെക്റ്റ് ആണെന്ന് വന്ന് പറയേണ്ട കാര്യമില്ല. അങ്ങനെ പറയുന്നതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തം. കാരണം എന്തെങ്കിലുമൊക്കെ കുറവ് എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. പിന്നെ മേഘ്നയ്ക്ക് വിവാഹ ജീവിതത്തിൽ എന്തൊക്കെ അനുഭവിച്ചു എന്നത് അവളുടെ എക്സ്പീരിയൻസ് ആണ്. അത് അവളായിട്ട് ഓപ്പൺ ചെയ്താലേ തനിക്ക് ക്ലാരിഫിക്കേഷൻ വരൂ. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ അതൊക്കെ പുറത്തു പറയാൻ ഫോഴ്സ് ചെയ്തിട്ടില്ല. അവൾക്ക് എന്ന് തോന്നുന്നുവോ അത് അന്ന് അവൾ അതിനെല്ലാം ക്ലാരിഫിക്കേഷൻ കൊടുക്കും. ഞാൻ ജീവിച്ചതും ജീവിക്കുന്നതും ജീവിക്കാൻ പോകുന്നതും മേഘ്നയ്ക്ക് വേണ്ടിയാണെന്നാണ് ആരോപണങ്ങൾക്കുള്ള മറുപടിയുമായി മേഘ്നയുടെ അമ്മ പറഞ്ഞത്. എനിക്കൊരു വിഷമം വരുന്നത് അമ്മയ്ക്ക് താങ്ങാൻ പറ്റില്ല. അമ്മ സിംഗിൾ പാരന്റ് ആയിട്ടാണ് എന്നെ വളർത്തിയത്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ അമ്മ ഫിനാൻഷ്യലി വളരെ ഡൗൺ ആയിരുന്നു. അന്ന് എനിക്ക് സിർലാക്ക് വാങ്ങാനുള്ള പണം പോലും അമ്മയുടെ പക്കൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മ സ്വന്തം രക്തം കൊടുത്തിട്ടാണ് അത് വാങ്ങിയിരുന്നത്. ഇത് എന്റെ വിവാഹ ദിവസം അമ്മയുടെ സുഹൃത്താണ് എന്നോട് പറഞ്ഞത്. അമ്മയാണ് ഇത് എന്നോട് പറയുന്നതെങ്കിൽ പോലും എനിക്ക് ഇത്രത്തോളം ഫീൽ വരില്ലായിരുന്നു. ഇത്രയൊക്കെ എനിക്ക് വേണ്ടി ചെയ്ത അമ്മയ്ക്ക് എനിക്ക് മോശം കാര്യങ്ങൾ സംഭവിക്കുന്നത് സഹിക്കാൻ പറ്റില്ല. എന്റെ വിഷമം കണ്ടാൽ അമ്മ അതിന് സൊല്യൂഷൻ കാണാതെ ഉറങ്ങില്ലെന്നും അമ്മയുമായുള്ള ബന്ധത്തിന്റെ ആഴം വെളിപ്പെടുത്തി പറഞ്ഞു. സിനിമാ സീരിയൽ മേഖല വളരെ സേഫ്റ്റി ആയിട്ടുള്ള ഒന്നായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളതെന്നും മേഘ്നയുടെ അമ്മ പറഞ്ഞു. അഭിനയം പോലെ സേഫ്റ്റിയുള്ള മറ്റൊരു ജോലിയില്ല. സിനിമാ സീരിയൽ മേഖലയിൽ അല്ലാതെ വേറെ എവിടെയാണ് ജോലിക്ക് അച്ഛനെയും അമ്മയും ഒപ്പം കൂട്ടാൻ പറ്റുക? പിന്നെ നമ്മുടെ സ്റ്റാൻഡാണ് നമുക്ക് പ്രൊട്ടക്ഷൻ എന്നും അമ്മ നിമ്മി പറയുന്നു. മേഘ്നയും തന്റെ അനുഭവം പങ്കിട്ടു. ഈ നിമിഷം വരെ എന്നെ ആരും മോശമായി നോക്കുന്നതായി പോലും ഈ അഭിനയ മേഖലയിൽ നിന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എല്ലാവർക്കും ഇതേ അനുഭവമായിരിക്കില്ലെന്ന് meghna പറഞ്ഞു.